Malabar Poth ഫാമിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ കന്നുകാലികൾ മലബാർ പോത്ത് ഫാമിലേക്ക് കഴിഞ്ഞ ചൊവ്വാഴ്ചയും അതുപോലെ തന്നെ വ്യാഴാഴ്ചയായിട്ട് പെരുമ്പിലാവെന്നും അതുപോലെ തന്നെ വാണിയംകുളത്തുനിന്നും വന്ന നമ്മുടെ പുതിയ പോത്തുകളുണ്ട്. ആ പോത്തുകളെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഏകദേശം പതിനെട്ടോളം പോത്തുകൾ ഇപ്പോൾ നിലവിൽ നമ്മുടെ ഫാമിലുണ്ട്. അത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ വിലയേറിയ അറിവുകൾ കമൻ്റായിട്ട് നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ഏകദേശം നൂറ് കിലോ മുതൽ മുന്നൂറ് കിലോ വരെ വരുന്ന പോത്തുകളാണ് ഇപ്പോൾ നിലവിൽ നമ്മുടെ ഫാമിലുള്ളത്. മീറ്റ് ആവശ്യത്തിനും അതുപോലെ തന്നെ വളർത്താനും പറ്റുന്ന പോത്തുകളാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. അപ്പം നമുക്ക് നമ്മുടെ പുതിയ അതിഥികളെ നിങ്ങൾക്ക് കാണിച്ചു തരാണ്. ഏകദേശം പതിനെട്ടോളം പോത്തുകളാണ്, കന്നുകളാണ് ഇപ്പോൾ നമുക്കിവിടെ നിലവിലുള്ളത്. വന്ന ക്ഷീണവും കാര്യങ്ങളൊക്കെ മാറിക്കൊണ്ടിരിക്കുന്നുള്ളൂ. ഇന്നലെ നമ്മൾ മരുന്ന് കൊടുത്തിട്ടുണ്ട് പനികൾക്കുള്ള, അതുപോലെ തന്നെ ക്ഷീണത്തിനുള്ള മരുന്നൊക്കെ നമ്മൾ ഇന്നലെ കൊടുത്തിട്ടുണ്ട്. ഒരാളിവിടെ കിടക്കുകയാണ് ക്ഷീണം കൊണ്ട്. ഇനി ഒന്ന് രണ്ട് ദിവസങ്ങളെ കൊണ്ട് ഇതിങ്ങനെ റെഡിയായിട്ട് വരും. നമ്മുടെ ഫാമിൽ ഇപ്പോൾ ഏറ്റവും ചെറുത് എന്ന് പറഞ്ഞത് കടുപ്പ ഇനത്തിൽപ്പെട്ട മീറ്റ് ആവശ്യത്തിന് പറ്റിയതായ കടുപ്പ ഇനത്തിൽപ്പെട്ട ഒരു നൂറ് നൂറ്റി ഇരുപത് കിലോ വരുന്ന പോത്താണ്. ഇതാണ് നമ്മുടെ നാല് വലിയ പോത്തുകൾ. ഫാമിലിപ്പോൾ നിലവിൽ വലുതായിട്ടൊരു മൂന്ന് മൂന്നര ക്വിൻ്റൽ വരുന്ന പോത്തുകളാണ് നാല് പോത്തുകൾ. ഇതുപോലെ കന്നുകാലി വളർത്തുന്നവർക്ക് ഉപകാരപ്പെടുന്നതായ പ്രയോജനപരമായ വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ടുകൾ ഞങ്ങൾക്ക് തരണം. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം.